വയലാറിൻ്റെ മഴവില്ല് എന്ന കവിത. ആലാപനം ജ്യോതി ശ്രീനിവാസൻ. മാനത്തെത്തിയ മഴവിൽ കൊടിയെ മായരുതേ നീ മായരുതേ. മാനത്തെത്തിയ മഴവിൽ കൊടിയെ മായരുതേ നീ മായരുതേ. നീരദ പാളികൾ തോളിലുയർത്തിയ നീലപ്പീലി കാവടിയേ. ഇന്നലെ രാത്രിയിൽ വെൺതിങ്കൾ കല നിന്നു മയങ്ങിയ മലമുടിയിൽ കഞ്ചാവിൻ്റെ പുകച്ചുരുൾ മാതിരി മഞ്ഞല നീന്തിയ താഴ്വരയിൽ വരളും മണ്ണിനു ദാഹം തീർക്കാൻ വാർമഴവില്ലേ നീ വന്നു. വരളും മണ്ണിനു ദാഹം തീർക്കാൻ വാർമഴവില്ലേ നീ വന്നു. പായലു പൂത്തു കിടന്നൊരു നീല കായലിൽ ഇന്നലെ നീരാടി. ഈറൻ ചേലയുടുത്ത നിശീഥിനി കേറിയിറങ്ങിയ പടവുകളിൽ കടലിൻ കരളിൽ നെടുവീർപ്പുകളുടെ കവിത വിടർത്തും മഴവില്ലേ. കടലിൻ കരളിൽ നെടുവീർപ്പുകളുടെ കവിത വിടർത്തും മഴവില്ലേ. മായരുതേ നീ മായരുതേ, മായരുതേ നീ മായരുതേ നീ മാനത്തെത്തിയ കുളിരല്ലേ. ഏഴു കടലിനങ്ങേ കരയിലൊരേലാമാലിയുണർന്നല്ലോ. ഏഴുമലകൾക്കങ്ങേ ചെരുവിലൊരേലത്തോട്ടമുയർന്നല്ലോ. കിന്നര ബാലികമാരുടെ കനക സ്യന്തനമാടിയ വീഥികളിൽ ദൈവമിറങ്ങി നടക്കാറുള്ളൊരു പാവന വാനവ മേഖലയിൽ കറുകറമുണ്ടും തലയിൽ കെട്ടി കരിമേഘങ്ങളണഞ്ഞല്ലോ. കടലിൻ നെടുവീർപ്പുറഞ്ഞുകൂടിയ കരിമേഘങ്ങളണഞ്ഞല്ലോ. അക്കരിമേഘക്കീറിൻ വക്കത്തന്തിച്ചെങ്കതിർ നിഴലിക്ക് മാനത്തൊക്കെ പീലി വിടർത്തിയ വാർമഴവില്ലേ മായരുതേ. മാനത്തൊക്കെ പീലി വിടർത്തിയ വാർമഴവില്ലേ മായരുതേ.
നിന്നാത്മാവിലെ നീർമണിയല്ലോ മണ്ണിനു നല്ലൊരു നവവർഷം. വരളും വയലുകൾ നീർമണി മോന്തി കരളു കുളിർന്നൊന്നുണരുമ്പോൾ നാളെ വിതയ്ക്കും കുതിർന്ന വയലിൽ നമ്മുടെ കയ്യിലെ നന്മണികൾ. നമ്മുടെ ഉപ്പുവിയർപ്പിൻ മുത്തിന് പൊന്മുള കൂമ്പി പൊങ്ങുമ്പോൾ നമ്മുടെ കരളിൻ നെടുവീർപ്പലയിൽ പൊന്മഴവില്ലുകൾ വിടരുമ്പോൾ നിന്നാത്മാവിലെ നീലിമ നെയ്യും മണ്ണിനു നല്ലൊരു കുപ്പായം. നാടുകൾ തോറും പൂവിളിയുയരും നാളുകളുണരും ചേലുകളിൽ പൊന്നും കതിർമുടി മണ്ണിൻ കരളിൽ നിന്നു കളിക്കണ ചേലുകളിൽ. അന്നും നമ്മുടെ കൈകളിൽ മിന്നും ചന്ദ്രകലയുടെ പുഞ്ചിരിയിൽ നിന്നാത്മാവിലെ വെള്ളിക്കതിരുകൾ നിന്നു മിനുങ്ങണ കാണണ്ടേ. നിന്നാത്മാവിലെ വെള്ളിക്കതിരുകൾ നിന്നു മിനുങ്ങണ കാണണ്ടേ. വിണ്ണിലിരിക്കും ദേവന്മാരുടെ കണ്ണുകൾ നിന്നെ പുച്ഛിക്കും. ഈശ്വരൻ ഇന്നലെ നിന്നഴകിനൊരു ശാശ്വത മൂല്യം തന്നില്ല. ഈശ്വരൻ ഇന്നലെ നിന്നഴകിനൊരു ശാശ്വത മൂല്യം തന്നില്ല. നോവുകൾ നീർത്തിയ മഴവിൽ കൊടിയേ, നോവുകൾ നീർത്തിയ മഴവിൽ കൊടിയേ, നീ വിടരാവൂ കൽപ്പനയിൽ. നോവുകൾ നീർത്തിയ മഴവിൽ കൊടിയേ, നീ വിടരാവൂ കൽപ്പനയിൽ, നീ വിടരാവൂ കൽപ്പനയിൽ.